ദുഃഖവാർത്ത. ഇന്ത്യൻ സിനിമയിലെ പ്രിയപ്പെട്ട താരം ഹരീഷ് റായ് അന്തരിച്ചു. കന്നഡ സിനിമയിൽ നിന്നുള്ള ഈ പ്രിയ നടന്റെ വിയോഗവാർത്ത ഞെട്ടലോടെയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും കേട്ടറിഞ്ഞത്. ഹരീഷ് റായ്ക്ക് പ്രണാമമർപ്പിക്കുകയാണ് സിനിമാ ലോകം. കെ ജി എഫ് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ രാജ്യമെമ്പാടും പ്രശസ്തി നേടിയ താരമാണ് ഹരീഷ്. കെ ജി എഫിൽ അദ്ദേഹം അവതരിപ്പിച്ച ചാച്ച എന്ന കഥാപാത്രം പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. കന്നഡയ്ക്ക് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷാ സിനിമകളിലും അദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരിക്കെയാണ് അൻപത്തിയഞ്ചാം വയസ്സിൽ പ്രിയതാരം അന്തരിച്ചത്. ഈ അപ്രതീക്ഷിത വേർപാട് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. നിരവധി സഹപ്രവർത്തകരും കണ്ണീർ പ്രണാമം അർപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. ഹരീഷ് റായിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.